ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണു. അപ്പോൾ എനിക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ചായയൊക്കെ വെച്ച് പിന്നെ ദോശ ചുടുകയാണ് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് ചായക്ക് കടി ദോശയും ചട്നിയാണ്. അപ്പോൾ റിയാസ്ക പുറത്തൊരു ഓട്ടം പോയി കേട്ടോ. അപ്പം വരുമ്പത്തിനും വേഗം ദോശയും ചുട്ട് ചട്നി അരക്കാൻ വെച്ചു. അപ്പോൾ ഞാൻ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിയാസ്ക വരുമ്പത്തിനും ഒന്ന് അരച്ച് താളിച്ച് വെച്ചാൽ വന്നതും കൊടുക്കാമല്ലോ വിചാരിച്ചു. പിന്നെ എന്താണ്, അപ്പോൾ വേഗം ഒന്ന് അരക്കണം. അതിന്റെ ഇടയ്ക്ക് 2-3 വട്ടം കറണ്ടൊക്കെ പോയി കേട്ടോ. അപ്പോൾ ഭയങ്കര ചൂടും, ഇപ്പോൾ നമ്മുടെ പാലക്കാട് മഴയില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. പിന്നെ ഉമ്മയും വന്നിട്ടില്ല, ഉമ്മ മണ്ണാർക്കാടാണ് കേട്ടോ. അവിടുന്ന് ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ വരും. ഉമ്മല്ലാണ്ടും ഒരു രസമില്ല കേട്ടോ വീട്ടിൽ ചെത്തമ്പളിയൊന്നും ഇല്ലാണ്ട്. പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇതാ ഞാൻ തേങ്ങ ചട്നി താളിച്ചെടുക്കുകയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ചെറിയൊരു പാത്രത്തിലാണ് കേട്ടോ താളിച്ചെടുക്കുന്നത്, അപ്പോൾ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ ചട്നി ആയിട്ടുണ്ട് കേട്ടോ. ഇനി വീണ്ടും ദോശ ചുടണം. അപ്പോൾ കുട്ടികൾക്കുള്ളതും റിയാസ്കാക്കുള്ളതൊക്കെ ചുട്ട് വെക്കുക കേട്ടോ. അപ്പോൾ വന്നത് വേഗം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ നമുക്കിന്ന് കറി പരിപ്പ് കറി കേട്ടോ വെക്കുന്നത്. അപ്പോൾ പരിപ്പ് കറിയും പിന്നെ പപ്പടവും അച്ചാറൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. രാവിലെ തന്നെ കടയിൽ പോയൊക്കെ വാങ്ങിയിട്ട് വരും കേട്ടോ. അപ്പോൾ അന്നന്നുള്ളത് അന്നന്നാ നമ്മൾ വാങ്ങുക ചെയ്യുക. അപ്പോൾ ഫ്രിഡ്ജൊക്കെ കേടായ കാരണം നമുക്ക് കായകളൊന്നും വാങ്ങി വെക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അന്നന്നാക്ക് വേണ്ടത് രാത്രി അല്ലെങ്കിൽ രാവിലെ കൊണ്ടുവന്ന് തരും കേട്ടോ റിയാസ് ഖാൻ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ നമ്മുടെ ഇതിനെ ഇടയ്ക്ക് വണ്ടികളിൽ പച്ചക്കറിയൊക്കെ വെക്കാനൊക്കെ വരും. അപ്പോൾ അങ്ങനെ പറ്റിയ അങ്ങനെ വരികയാണെങ്കിലും അങ്ങനെ വാങ്ങിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. അപ്പോൾ ഇനി പിന്നെ റിയാസ്ക വന്നിട്ട് പിന്നെ റിയാസ്കാക്ക് നാഷ്ടയൊക്കെ കൊടുത്തിട്ട് ഞാൻ
മക്കളെ ഇതാ തിരുമ്പലൊക്കെ നേരത്തെ കഴിഞ്ഞു കേട്ടോ. നല്ല വെയിലടിക്കണുണ്ട്. പിന്നെ നമ്മുടെ ലൈന് വീട്ടിലൊന്നും ആരുമില്ല കേട്ടോ. രണ്ട് വീട്ടിലാളില്ല. പിന്നെ ബാക്കി പിന്നെ വെളിയിലൊന്നും ആരുമില്ല. നമ്മുടെ ചേട്ടന്റെ വീട്ടിൽ കണ്ടില്ലേ, പിന്നെ സീറ്റ് ഇറക്കുക കേട്ടോ. ഇവിടെ ഫ്രണ്ടിലേക്കും മുകളിലേക്കും സീറ്റ് ഇറക്കിയിരിക്കുക. ചൂടല്ലേ, പിന്നെ അവർക്ക് കാറ് നിർത്താൻ സൗകര്യത്തിനൊക്കെ കേട്ടോ. പിന്നെ തുണികളൊക്കെ ഇതാ കരിഞ്ഞ് കിടക്കുന്നുണ്ട് വെയിലത്ത്. ചെടികളൊക്കെ ഇതാ കരിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ പുതിയ ചട്ടിയിൽ പൂ മുളച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടിയിൽ ചൂട് കൊണ്ടൊക്കെ കരിഞ്ഞിട്ടാണ് വരുന്നത്.
ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
പിന്നെ ഇന്ന് പരിപ്പ് കറിയാട്ടോ വെച്ച്. ഞാൻ സിമ്പിളായിട്ട് കുക്കറിൽ വെറുതെ തക്കാളി പരിപ്പും വലിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വെറുതെ കഷ്ണങ്ങളായിട്ട് അവരൊന്നും തിന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ പരിപ്പ് കറി ഇങ്ങനെ ഇങ്ങനെ കേട്ടോ ഇഷ്ടം ഇവർക്കൊക്കെ, ഇങ്ങനെ വെള്ളം പോലെ ഒഴിച്ച് കഴിക്കാൻ. പിന്നെ ഇന്നത്തെ കറി തന്നെ കേട്ടോ, പരിപ്പ് കറി. പരിപ്പ് കറി. പിന്നെ ഇതാ പപ്പടം ഉണ്ട് കേട്ടോ. ഇനി പപ്പടം വറുക്കണം, അച്ചാറും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചോറും കൂട്ടാനൊക്കെ ഇതൊക്കെ തന്നെ കേട്ടോ. രണ്ട് കെട്ട് പപ്പടമുണ്ട്. പിന്നെ ഇത് വൈകുന്നേരത്തേക്കുള്ള പാലാട്ടോ.
പിന്നെ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ കുറച്ച് വെയിലാറിയാലും ഇന്നലെ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. 4, 4:30 5 മണിയാവാനായിക്കണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നമ്മുടെ പാടത്തൊക്കെ പോകാൻ വിചാരിച്ചു കേട്ടോ, കാറ്റ് കൊള്ളാൻ. അപ്പോൾ നമ്മുടെ ഫ്രണ്ടത്തെ റോഡാട്ടത്, ഫ്രണ്ട് റോഡിലേക്ക് പോണ വഴിയാണത്. പിന്നെ ഇവിടേക്ക് ഇങ്ങോട്ട് ഇങ്ങനെ വന്നാൽ നമ്മുടെ കനാൽ വഴി കേട്ടോ. പിന്നെ ആദ്യമൊന്നും റോഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മുമ്പിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ റെജിക്കുട്ടി പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ വന്ന ശേഷമാണ് കേട്ടോ ഇവിടെ റോഡൊക്കെ വന്നത്. നമ്മുടെ പഴയ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും.
നമ്മളങ്ങനെ പാടത്തേക്ക് പോകാം കേട്ടോ. അപ്പം നമ്മുടെ തൊടി വരമ്പൊക്കെ ചപ്പ് ചവറ് നിറഞ്ഞ് കിടക്കുക കേട്ടോ. നമ്മുടെ കനാലൊക്കെ പൊന്ത പിടിച്ച് കിടക്കുക കേട്ടോ. കുറേ ആയില്ലേ നമ്മളിങ്ങോട്ട് വന്നിട്ട് അല്ലേ. അപ്പം നമ്മുടെ കണ്ടം ഉഴുത് കേട്ടോ. ഇനി നമുക്ക് അത് ആദ്യത്തെ പോലെ അങ്ങനെ കണ്ടത്തിരിക്കാൻ പറ്റൂല. നമ്മുടെ കണ്ടം ഉഴുത് മക്കളെ അല്ലേ ഇട്ടിരിക്കണു കേട്ടോ. പിന്നെ ഇതാ നിറയെ കുപ്പികളുണ്ട്, ഇഷ്ടംപോലെ കള്ളക്കുപ്പികളാണ്. അങ്ങനെ നല്ല AC ഇട്ട പോലത്തെ കാറ്റാട്ടോ അവിടെ. പിന്നെ അവിടെ കുട്ടികൾ കുറേ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ അവിടെ പെണ്ണുങ്ങൾ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഹായ്, നല്ല AC ഇട്ട പോലെ കാറ്റിട്ടാ, സൂപ്പർ കാറ്റാണ്.
അപ്പോൾ ഞാൻ ചെടി വെക്കാൻ വേണ്ടി കുറച്ച് മണ്ണെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മണ്ണിൽ വെച്ചാൽ വേഗം ചെടി നല്ല മുളക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ റോസാ ചെടി വെക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് മണ്ണും എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ.
ചെടി വെക്കാൻ മക്കളെ AC ഇട്ട പോലെയാണ് കേട്ടാ. വീട്ടിൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂട്. പുറത്തൊക്കെ അങ്ങനെ പണിയെടുക്കണവര് സമ്മതിക്കണം അല്ലേ, കെട്ടുപണിയൊക്കെ എടുക്കണവര്. അപ്പൊ ഇവിടെ നിന്നാ നല്ല കാറ്റിട്ട. അപ്പൊ സൂര്യൻ ഇവിടെ സൂര്യനെ കാണില്ലല്ലോ, നിങ്ങക്ക് കാണുന്നുണ്ടോ? സൂര്യാസ്തമനം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. നല്ല രസമാട്ടോ ഇവിടെ നിന്നാ, നല്ല കാറ്റുണ്ട്. ഇതിങ്ങനെ കുട്ടികളെ ഇത് ഉഴുത കാരണം ഇനി കളിക്കാനും പറ്റൂല. നമ്മുടെ ചർണാങ്കുഷിയൊക്കെ ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. പിന്നെ തങ്കം അങ്ങനെ കുട്ടികളൊക്കെ ഇപ്പൊ ദാ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റാട്ടോ അവിടെ, സുഖമായിട്ട് നിൽക്കാം.
അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഒന്നിങ്ങനെ ഇറങ്ങിയിട്ട് ഇനി രൺഷിമോൾക്ക് മദ്രസ ഉണ്ട്. ആൾക്ക് മഗ്‌രിബ് ബാങ്ക് കൊടുത്തത് മദ്രസ പോകണം. പിന്നെ ഏശ നിസ്കാരം കഴിഞ്ഞിട്ട് ആള് വരുള്ളൂ. ഏശ നിസ്കാരത്തിന്റെ 10 മുമ്പ് മിനിറ്റ് വിടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അപ്പോൾ റിയാസ്ക്ക് കൊണ്ടാക്കി കൊടുക്കും. അതാട്ടോ നമ്മൾ വന്ന വഴി. ആ കാണുന്നതാണ് കേട്ടോ വഴി നമ്മൾ വന്നത് അവിടുന്ന്. അവിടെ കണ്ടോടി നമ്മളൊരു തെങ്ങുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് കാറ്റ് കൊള്ളണം പറഞ്ഞാൽ അങ്ങനെ സുഖമായിട്ട് ഇവിടെ വന്നിരുന്ന്. ആദ്യം നമ്മുടെ ഷെയിൽത്താത്തയും മറ്റേ കൂട്ടുകാരികളൊക്കെ ഉണ്ടാവും കേട്ടോ. ആരുമില്ല, ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ. നമ്മുടെ ലൈന് വീട്ടിലും ആരുമില്ല, ഉമ്മയില്ലല്ലോ. ഉമ്മ ഉണ്ടെങ്കിലും വരും. എന്താണത്? എന്താണ് എട്ടാലൊന്നല്ലേ അത്? ഇതാ ഒരു പേടി. അപ്പോൾ സൂര്യനാ അതാ അല്ലേ വെളിച്ചം കാണില്ലല്ലേ. പിന്നെ നമുക്ക് പാല് കൊണ്ടുവന്ന് തരുന്ന ചേച്ചീന്റെ വീടാട്ടോ കാണുന്നത്. ആ മരങ്ങളൊക്കെ ഉള്ളത് നല്ല രസമല്ലേ ഞങ്ങളുടെ പാടം കാണാൻ. ഇനി ഞാൻ അടുത്ത തവണ വരുമ്പോൾ നമ്മുടെ പാടത്ത് കൃഷി ഇട്ടിട്ടുണ്ട്, നെൽകൃഷി. ഇനിയിപ്പോൾ അധികം നേരം നിൽക്കില്ല കേട്ടോ, ഞങ്ങൾ കുറച്ച് നേരം കാറ്റ് കൊണ്ടിട്ട് പോവുകയാണ്.
പിന്നെ അധികം നേരമൊന്നും ഞങ്ങൾ അവിടെ നിന്നില്ല കേട്ടോ. റിൻഷിമോൾക്ക് മദ്രസ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ വന്ന് പിന്നെ അവൾ പോകാൻ വേണ്ടി റെഡി ആവുകയാണ് കേട്ടോ. പിന്നെ വന്ന് റഹീസ് കുട്ടനെ ഒന്ന് കുളിപ്പിച്ചൊക്കെ കൊടുത്ത്. അപ്പോൾ ഞാൻ പിന്നെ അധികം വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരെ കൂട്ടുകാരെ. ബായ്, അസ്സലാമു അലൈക്കും. Thank for watching.